പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, നെഞ്ചത്തിനിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള നിഷാമോളെ, നെഞ്ചത്തിനിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള നിഷാമോളെ, പുതുമാരൻ സെമീറിന്റെ. മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹം എന്താണ്, മതം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്, ഉസ്താദുമാരെന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്നാണ് ലിയാഖത്ത് പഠിപ്പിക്കുന്നത്.
അള്ള ഖുറാനിൽ പറഞ്ഞതുപോലെയും നബി മാതൃക കാണിച്ചതുപോലെ ഒരു കുടുംബജീവിതം നയിക്കാൻ വിദ്യാഭ്യാസവും പഠിപ്പും, നമ്മുടെ നാട്ടിൽ പറയണ മാതിരി പഠിപ്പും വിവരവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പുള്ള പെൺകുട്ടികളെ വെച്ച് നടക്കില്ല.
നടക്കൂല, നടക്കൂല.
ആ ആശങ്കയാണ് ഇവർക്കുള്ളത്. അതിനിവർ വീണ്ടും വീണ്ടും പെൺകുട്ടികൾ പഠിക്കണ്ട, പെൺകുട്ടികൾ വീട്ടിലിരുന്നാൽ മതി, പെൺകുട്ടികൾ കുടുംബം നോക്കിയാൽ മതി, കുട്ടികളെ പ്രസവിച്ചാൽ മതി എന്ന് പ്രസംഗിച്ച് നടക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്.
നമ്മളെ ലിയാഖത്ത് പറഞ്ഞത് കേട്ടോളി. നിങ്ങളെ മൊയ്ലിയന്മാരും ഉസ്താദ്മാരൊക്കെ പറയുന്നത് പോലെ കേട്ടിട്ട് കല്യാണം കഴിക്കാൻ നിന്നാൽ കുടുംബം കോഞ്ഞാട്ടായി പോവും. ഉസ്താദ്മാർ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? പെൺകുട്ടികളോട് പറയുന്നത് പഠിക്കണ്ട പഠിക്കണ്ട, കല്യാണം കഴിച്ചോളി കല്യാണം കഴിച്ചോളി എന്നാണ്. അതുകൊണ്ട് യുവാക്കളത് തിരിച്ചറിയണോ? ഇത് നമ്മൾ ലിയാഖത്ത് പറയണാണ്. പിന്നെ ഇസ്ലാമിന് പറയാൻ പറ്റുമോ 18 എന്നുള്ളിടത്ത് 50 വയസ്സായ താത്താനെ കല്യാണം കഴിച്ചയക്കണം, അതല്ലെങ്കിൽ 60 വയസ്സായ മാമാനെ പിടിച്ച് കല്യാണം കഴിച്ചയക്കണം എന്നാണോ പറയേണ്ടത്? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് വിവാഹത്തിൻ്റെ പ്രായമാവുക ആ പ്രായം പറയും. അതുപോലെ തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളവും. അതുപോലെ പുതിയ എൻ്റെ തലമുറയിലെ എൻ്റെ സഹോദരിമാരോടും പെൺകുട്ടികളോടും പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഉസ്താദുമാരാണ്. ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഇന്ന് നിങ്ങൾ ഭൗതിക പഠനത്തിന് താല്പര്യം കൊടുക്കണം, ഇൻട്രസ്റ്റ് കൊടുക്കണം. നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ നല്ല നിലയിൽ എത്താൻ കഴിയൂ എന്നാണ് ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ മക്കളോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. അല്ലാതെ അവരോട് ഇവിടുന്ന് അങ്ങോട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ, ഒരു 18 വയസ്സായി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോകണം എന്നൊന്നും ഞങ്ങളാരും പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് ലിയാഖത്ത് ഈ സംസാരത്തിൻ്റെ ഒക്കെ താല്പര്യം എന്താണ് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പൊതുസമൂഹവും ഇവൻ്റെ ഒക്കെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നൊന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്.